ഒരു കഥ പറയാം, ഒരുപാട് നീളമുള്ള കഥ. കുഞ്ഞ് ഇപ്പൊ കല്യാണം വിളിച്ചോ ഇല്ലയോ എന്ന് ചോദിച്ചോണ്ടൊരു കൊച്ചു കഥയാണ്. കാര്യം നിക്കാഹിന് എല്ലാവരും ഉണ്ടായിരുന്നു, എല്ലാവരും അവിടെ പോയതാണ്. അപ്പം ഡയാനയുടെ കല്യാണമാണ്. അപ്പം ഇത്രാം തീയതി 28-ാം തീയതി ഇടപ്പാളിൽ വെച്ചിട്ടാണ്. അപ്പം ഡയാന ഞങ്ങളെ സ്ഥിരം പ്രോഗ്രാം ചെയ്യുന്നവരാണ്. ഞാനും ശ്രീവിദ്യയും ഞങ്ങളെപ്പോഴും ഒരുമിച്ചൊരു സീറ്റിലിരിക്കുന്നവരാണ്. ഡയാന ആരെയും വിളിക്കുന്നില്ല ഈ കല്യാണം, ഒരു മനുഷ്യനെ വിളിക്കുന്നില്ല. അപ്പം ഇവരങ്ങോട്ടിട്ട് കൊടുക്കും. അപ്പം എന്നാണ് അത്, എത്ര മണിക്കാണ്? എന്നിട്ടും ഡയാന മിണ്ടുന്നില്ല. ആരാ? അപ്പോൾ അഖിലിനെ വിളിച്ചു. അപ്പം പറഞ്ഞു ഡയാനോട് ചോദിച്ചപ്പോൾ ഡയാന എന്താണ് ഞങ്ങളെ വിളിക്കുന്നത്? ഞാൻ തുറന്നു ചോദിച്ചു. അപ്പം ഡയാന പറഞ്ഞു അത് അമീൻ്റെ വീട്ടിലെ ഫംഗ്ഷനാണ്, അവർ 2000 പേരെ ക്ഷണിച്ചിട്ടുള്ളൂ, ഇനി ഞാൻ എങ്ങനെ ഏട്ടാ എല്ലാവരും കൂടെ വിളിച്ചോണ്ട് പോകണം. എന്നാലും നമ്മുടെ സഹപ്രവർത്തകയല്ലേ, നമുക്ക് പോകണമെന്നൊരാഗ്രഹമുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇട്ട് ഇടയ്ക്കിടയ്ക്ക് എന്നാണത്, അത് എന്നാലും വിളിക്കുന്നില്ല. അങ്ങനെ അമീൻ എനിക്കൊരു മെസ്സേജ് അണ്ണാ വരണം, എടപ്പാളിൽ എൻ്റെ നാട്ടിൽ വരണം. ഞാൻ പറയണ സമയമുണ്ടെങ്കിൽ ഞങ്ങൾ എത്തിയിരിക്കും. അപ്പോഴും എലീന പഠിക്കലിനെ വിളിച്ചിട്ടില്ലേ? ആ എലീന പഠിക്കൽ അമ്മയെ കൊണ്ടാണ് വന്നത്. അതും ഇന്നലെ ഉച്ചയ്ക്ക് ഇവിടെ എത്തിയാണ്. ഓക്കെ, എന്നിട്ട് അനൂജ്, ഇതാണ് നമ്മുടെ കോമഡി മാസ്റ്റേഴ്സിൻ്റെ ഡയറക്ടർ, രാഹുൽ, ശ്രീവിദ്യ, അഖില്. അപ്പം ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും ഉണ്ണുന്ന സമയത്ത്, അപ്പോഴും കേട്ടില്ല, വിളിച്ചില്ല. അപ്പം ഇന്നലെ ഞങ്ങൾ എറണാകുളത്തുണ്ടായിരുന്നു, ഞാനും കുട്ടി എല്ലാവരും. അപ്പം ഈ സമയത്ത് നമ്മുടെ ഫ്രണ്ടുണ്ട്, ഡെൽവിൻ്റെ വണ്ടിയിലാണ് ഞാൻ വന്നത്, എൻ്റെ ഫ്രണ്ടിൻ്റെ. അതെ, വിളിക്കാത്ത കല്യാണം, അതാണ് ഓർമ്മിക്കണം. അപ്പം ഈ സമയത്ത് ഞങ്ങൾ വരാൻ വേണ്ടി റെഡിയായ സമയത്ത് അസീസ് നെടുമങ്ങാട്, നിങ്ങൾക്കറിയാം ഫേമസ് ആക്ടറാണ്. അസീസ് വന്നിട്ട് പറയണം, എവിടെ പോകുന്നു എല്ലാവരും കൂടി? അപ്പം ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ ഇന്ന് എടപ്പാളിൽ പോകുന്നു, ഡയാനയുടെ കല്യാണത്തിന് പോവുകയാണ്. ആണോ? എന്നെ വിളിച്ചില്ല, എന്നെ വിളിച്ചില്ല എന്നൊരു ഡയലോഗ്. അപ്പം ഞാൻ പറഞ്ഞു, എടാ ഞങ്ങളെ വിളിച്ചില്ല, ഞങ്ങളെ അമീനാണ് വിളിച്ചത്. അപ്പം അടുത്ത ഡയലോഗ് അസീസ് പറഞ്ഞു, അവരുടെ അടുത്ത് പറയില്ലേ ഞാൻ എറണാകുളത്തുണ്ടെന്ന്, അവർ ചോദിച്ചാൽ പറയണേ എനിക്ക് തിരക്കാണെന്ന്, കല്യാണം വിളിച്ചില്ല പിന്നെ അല്ലേ തിരക്കണത്. ഈ വിറ്റ് ഞാൻ അടിച്ചാൽ അത് ശ്രീവിദ്യയുടെ വിറ്റാണ്. രാഹുൽ രാമചന്ദ്രൻ, സോറി, പ്രിയപ്പെട്ട ഡയറക്ടർ, കോമഡി മാസ്റ്റേഴ്സിൻ്റെ പ്രിയപ്പെട്ട ഡയറക്ടർ അനൂജ് രാമചന്ദ്രൻ, മൈക്ക്.
എന്താണ് ഇവരെ രണ്ടുപേരെ കുറിച്ച് ഒരു വാക്ക്? ഞാനൊരു ടോസ്റ്റ് ഒക്കെ പറഞ്ഞ് ചീഞ്ഞ് നാറിയിരിക്കുക.
നീയാണ് ചിയേഴ്സ് പറഞ്ഞത്? ഓ ദൈവമേ. എനിക്ക് ഈ അവസരത്തിൽ ഒന്നും പറയാനില്ല. കാരണം കുറെ മാസങ്ങളായിട്ട് ഇവർക്ക് വിശ്വസ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ടീമാണ് ഞങ്ങൾ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഫംഗ്ഷന് ഞങ്ങൾ അവൾക്ക് ഇൻവിറ്റേഷൻ കൊടുത്ത് വന്നോട്ടെ എന്ന് ചോദിച്ചതാണ്. അല്ല, അമീനെ അല്ല, ഞാൻ ഡയാനെ പറയുന്നത്. അമീൻ വിളിച്ചു, പക്ഷേ ഡയാനെ ഞങ്ങൾ ഓരോ തവണ അങ്ങോട്ടേക്ക് ഓർമ്മിപ്പിച്ചു, എടാ ഞങ്ങൾ വരണ്ടേ, ഞങ്ങൾ വരണ്ടേ. അങ്ങനെ അവസാനം അവൾ പറഞ്ഞു നിങ്ങൾ വരണം എന്ന്. അതുകൊണ്ടാണ് നമുക്ക് സത്യം പറഞ്ഞാൽ വിളിച്ചില്ല, പിന്നെ നിങ്ങളുടെ മുന്നിൽ അത് പറയാൻ പറ്റത്തില്ലല്ലോ. കല്യാണം അപ്പോൾ പലരും വന്നിരിക്കുന്നത് വെച്ചാൽ ഡയനയുടെ അത്രയും ഒരു ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ അവൾക്ക് നമ്മളോടുള്ള ഒരു, അവൾ പറഞ്ഞതെന്താ വെച്ചാൽ ഷി കാൺ ഇൻവൈറ്റ് അസ്, ഭയങ്കരമായിട്ട് ഫോർമലായിട്ട് അറിയില്ലെന്നാണ് പറഞ്ഞത്. പക്ഷേ എന്തായാലും ഭയങ്കരമായിട്ട് ഹാപ്പിയാണ്. ഈ ഒരു ഫംഗ്ഷന് ഞങ്ങൾക്ക് വരാൻ സാധിച്ചത് അതിലേറെ ഹാപ്പിയാണ്. We are also equally more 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 happy how you guys are, കാരണം അത്രയ്ക്കും ഫണ്ണാണ്. ഇനി ഈ അവസരത്തിൽ കുട്ടിയാകിൽ, ശ്രീവിദ്യ, രാഹുൽ, അനുജേട്ടൻ, ബാക്കി എല്ലാവരോടും എല്ലാവരുടെയും ബിഹാഫിൽ ഞാൻ നിങ്ങൾക്ക് ഒരിക്കൽ കൂടി ഹാപ്പി മാരീഡ് ലൈഫ്. പാസ്റ്റർ നോബിക്ക് ഞാൻ മൈക്ക് പാസ് ചെയ്യാണ്.